ഒരു കോഴിമുട്ട തിളച്ച വെള്ളമിലിടണമേ, എന്നിട്ട് മുന്നൂറെണ്ണ് കൃത്യം വേണമേ. എണ്ണിക്കഴിഞ്ഞതെടുത്ത് നീ തിന്നേണ്ടതാ, മൂത്രാശയം അത് കൊണ്ട് ശുദ്ധി വരുന്നതാ. ആരോഗ്യവും നിലനിൽക്കുവാനതു നല്ലതാ, കരിങ്കോഴി മുട്ടയിൽ കൂടുതൽ ഫലമുള്ളതാ. നുസ്ഹത്തിലുണ്ടിത് നോക്ക് ഭാഗം ഒന്നിലാ, തൊണ്ണൂറ്റിനാലാം പേജ് അധികം നൂറിലാ. പശുവിൻ്റെ ഇറച്ചിയിൽ ചേർക്ക് കുരുമുളകിഞ്ചിയും മാറും ഇറച്ചിയിലുള്ള ദൂഷ്യം ഒക്കെയും. നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റിയറുപത്താറും ഒന്നിൽ വന്നതാ. മൂത്രതടസ്സം വന്നു എന്നാലൊരു ദിനം പറയുന്നതാ ദിനൗഷധം ഈ ലേഖനം. തൂക്കം ഒരമ്പതു വെള്ളി നെയ്യുണ്ടാക്കി സുകർ ഒരിരുപത്തഞ്ച് തൂക്കവുമാക്കി ചേർത്തിട്ടു നീ കഴിക്കുന്ന പക്ഷം തന്നെ പുറത്തേക്ക് ചാടും നിന്റെ മൂത്രം പൊന്നേ എന്നുള്ളതും നുസ്ഹത്തിലുള്ളതു തന്നാ. ഒരു നൂറ്റിയെഴുപത്തെട്ട് ഒന്നിലുമെന്നാ. പാത്തുന്ന കുട്ടികളുണ്ടുറക്കിൽ എന്നും ദിവ്യൗഷധം പറയുന്നിതാ അവർക്കിന്നും. പൂവൻ്റെ ശിരസിൽ എപ്പോഴും കാണുന്ന കോഴിപ്പൂവൈറ്റം നല്ലതാണതിനെന്നാ. അത് നീയെടുത്ത് കരിച്ചു വെള്ളം ചേർത്ത് കുടിപ്പിച്ചു എന്നാലന്ന് നിന്ന പാത്ത് കോഴിത്തലയ്ക്കും എണ്ണ പൂശി നീ പൂവിലും, എന്നാൽ സുഹൃത്തെ കൂവലില്ലത് മേലിലും. നുസ്ഹത്ത് ഒന്നിൽ തന്നെയാണിതുമുള്ളത്. തൊണ്ണൂറ്റി മൂന്നിരുന്നൂറില പറയുന്നത്. ഇരുമ്പാണി തീയിലിട്ടു നീ പഴുപ്പിക്കണം, പശുവിൻ്റെ പാലു കറന്നുടൻ അതിലാക്കണം. കുടിച്ചാൽ വെറും വയറ്റിൽ തനിച്ചപ്പാലും മാറുന്നതാ ചുമയേതു തന്നായാലും. നുസ്ഹത്ത് ഒന്നിൽ തന്നിതും പറയുന്നതാ, ഒരു നൂറ്റി അറുപത്താറതിൽ വിവരിച്ചതാ. പനിയുള്ളവർക്കോതട്ടെ ഫാത്തിഹ നാൽപ്പത്, വെള്ളത്തിലാ ഓതുന്നതും ഊതേണ്ടത്. തളിക്കട്ടവൻ്റെ മുഖത്ത് എന്നാൽ പിന്നെ മാറുന്നതാ പനിയെന്നു തന്നാ പൊന്നേ. ഇതുപോലെ ജഅഫർ സ്വാദിഖും പറയുന്നതാ, നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതുകൊണ്ട് ജസദിൽ തടകിയാലും പിന്നെ രോഗത്തിനും ശമനം ഹദീസിൽ തന്നെ. ഗുണവും നബിക്കും ആലിനും നൽകണമേ, അസുഹാബിനും അതുപോലെ നീ ചെയ്യണമേ.